കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. മോഹൻ ഈ ഒരു സന്ദർഭത്തിൽ ചോദിക്കുന്നത് ശരിയാണോന്നറിയില്ല, പക്ഷേ ചോദിക്കാതിരിക്കാനും പറ്റുന്നില്ല. എൻ്റെ മകളെന്ന മോഹൻ്റെ വാക്കിൽ നിന്ന് തന്നെ ഇഷ്വയുടെ കാര്യം മോഹനാണെന്ന് മനസ്സിലായി. മോളുടെ കാര്യത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരമുള്ള ആളാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. മോളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനും നടപ്പിലാക്കാനും എന്നെക്കാൾ അവകാശവും അധികാരമുള്ള വ്യക്തി വേറെയുണ്ട്, ഫിലിപ്പ്. ഫിലിപ്പ് പറയുമ്പോൾ മോഹൻ രുദ്രനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് മറുപടി കൊടുത്തു. അവനാണല്ലോ അവളുടെ എല്ലാം. അവളുടെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നു നോക്കുന്ന അവനാണല്ലോ. പക്ഷേ രുദ്രന്റെ ചിന്തകളിലൂടെ കടന്നുപോയിരുന്നത് വേറെ കുറെ കാര്യങ്ങളായിരുന്നു. എവിടേക്കോ എന്തൊക്കെയോ തകരാറുള്ള പോലെ. അങ്ങനെയാണെങ്കിൽ ഈ നിമിഷം അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. അവളിൽ അധികാര അവകാശമുള്ള ആളുടെ അടുത്ത് സമയവും സന്ദർഭവും വരുമ്പോൾ ഞാൻ പറയാം. ഫിലിപ്പ് ചിരിയോടെ പറയുമ്പോൾ എന്താവും അങ്ങനെ ഒരു കാര്യമെന്ന് എല്ലാവരുടെയും ചിന്തകളിലൂടെ കടന്നുപോയി. മോഹന്റെ ചിന്ത അതുതന്നെയായിരുന്നു. പക്ഷെ ഒന്നും ചോദിക്കാൻ പോയില്ല. ഈ ഒരു തിരക്കിനിടയിൽ അത് സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, അതാണ് കാരണം. കൂടുതൽ വിശദമായി പിന്നെ സംസാരിക്കാമെന്ന് കണക്കാക്കി മോഹൻ അത് വിട്ടു. അപ്പോഴേക്കും ആരൊക്കെയോ ഡോറിൽ തട്ടി തുടങ്ങിയിരുന്നു. എ ഡി കമ്പനിയിലെ മാനേജേഴ്സും ഫിലിപ്പിന്റെ പി എയും ഒക്കെ ആയിരുന്നു അകത്തേക്ക് കയറി വന്നത്. ഓരോരുത്തരും ഓരോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. രുദ്രൻ ഒന്നും ശ്രദ്ധിച്ചില്ല, ഒന്നും കേട്ടില്ല. അവന്റെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി യിശുവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചധികം സമയം കടന്നുപോയ ശേഷമാണ് ആദവ് യിശുവും ഹാളിലേക്ക് കടന്നു വന്നത്. യിശു ഹാളിലേക്ക് വന്നതും ആദ്യം നോക്കിയത് രുദ്രനെയാണ്. അവളെ നോക്കാതെ മുന്നിലുള്ള പ്രൊജക്റ്റിലേക്ക് നോക്കി ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. യിശു അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി മൊത്തമൊന്ന് നോക്കി. എല്ലാവരും ഉണ്ട്. അവളുടെ മുഖമൊന്ന് വിടർന്നു. അവളെ കണ്ടതും കണ്ണൻ കൈവീശി കാണിച്ചു. യിശു തിരിച്ചു. ആദ്യമായല്ലേ ഇങ്ങനെ അവർ തമ്മിൽ കാണുന്നു. അതിൻ്റെ ഒരു സന്തോഷം കണ്ണൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ അതിലും ആവേശം അവളുടെ മുഖത്തുണ്ടായിരുന്നു. യിശു കണ്ണനെ കൈവീശി കാണിക്കുന്നുണ്ടതും ആദം അവളെ ഒന്ന് നോക്കി. എൻ്റെ അനിയനാ. ആദം ചോദിക്കാതെ തന്നെ അവൾ അവന് ചിരിയോടെ മറുപടി കൊടുത്തു. അവളുടെ നിഷ്കളങ്കമായ ചിരിയിലും സംസാരത്തിലും ആദം ഒരു നിമിഷം നിശ്ചലനായി. രുദ്രൻ പ്രൊജക്റ്റിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരെ ഒന്ന് നോക്കി. ഒരു ചിരിയോടെ ആദത്തോടെ എന്തോ പറയുകയാണ് അവൾ. അവനാണെങ്കിൽ അവൾ ആദ്യമായി കാണുന്ന പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി മുന്നോട്ട് നടക്കുകയാണ്. എന്തോ ആദത്തിന്റെ ആ നോട്ടം കണ്ട നിമിഷം തന്നെ രുദ്രന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ആ നോട്ടം അതവന് തീരെ പിടിച്ചില്ലെന്ന് അവന്റെ കണ്ണുകൾ തന്നെ അവൻ്റെ അടുത്തിരിക്കുന്ന റോഷക്കും റോണിക്കും പറഞ്ഞു കൊടുത്തു. യിശുവിന്റെ കണ്ണുകൾ വീണ്ടും രുദ്രന് നേരെ നീണ്ടു. അവന്റെ കണ്ണുകൾ അവരിൽ തന്നെയാണെന്ന് കണ്ടതും യിശു അവനെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷേ രുദ്രൻ അവളുടെ ചിരി കണ്ടിട്ടും കാണാത്ത പോലെ അവൻ വീണ്ടും മുന്നോട്ട് തന്നെ നോക്കിയിരുന്നു. എന്തോ അവന്റെ ആ പ്രവൃത്തിയിൽ യിശുവിന്റെ മുഖം മങ്ങി, ചുണ്ടിലെ ചിരി മാഞ്ഞു. ഈശുവ ഇരിക്ക്. രുദ്രന്റെ മുന്നിലുള്ള സെറ്റിലിരുന്നുകൊണ്ട് ആദം പറയുമ്പോൾ യിശു രുദ്രന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. ഒരുപാട് പേര് അവിടെ അഭിപ്രായങ്ങളും ഐഡിയകളും ഓരോന്നോരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. യിശുവിന്റെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് ആദം നിർബന്ധിച്ചിട്ടും അവൾ ഇവിടെ അവിടെ അഭിപ്രായങ്ങൾ പറഞ്ഞില്ല. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒന്നും കേട്ടതുപോലുമില്ല. നോട്ടം മുഴുവൻ അവൾ നോക്കാതിരിക്കുന്ന രുദ്രനിലായിരുന്നു. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തീർന്ന് ഒരു തീരുമാനത്തിലെത്തി. കമ്പനികളുടെ ഡീലിങ്ങും മറ്റും പരസ്പരം പറഞ്ഞുകൊണ്ട് ഒരു ഉടമ്പടി രണ്ടു കൂട്ടരും എത്തി. ഓരോരുത്തരായി പുറത്തേക്ക് പോയി തുടങ്ങി. രുദ്രൻ സെറ്റിൽ നിന്ന് എണീറ്റും ആദം എണീറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഹായ്.
രുദ്രൻ നേരെ കൈ നീട്ടുമ്പോൾ രുദ്രൻ ഗൗരവത്തിൽ തിരിച്ച് കൈ കൊടുത്തു. അപ്പോഴും ആദത്തിനടുത്ത് നിൽക്കുന്നവളവൻ നോക്കിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മീറ്റിംഗ് ഹാളിൽ വെച്ച് പരസ്പരം കണ്ടാൽ എന്തൊക്കെയോ പ്രതീക്ഷകളായിരുന്നു ഡോറ് തുറക്കുന്നവരെ അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ടില്ലാതെയായത് അവൾക്ക് വല്ലാത്ത വേദനയായി. ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങിയതും അവൾ തലതാഴ്ത്തി. ഐഡിയ ഒക്കെ നന്നായിരുന്നു, ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവാ. ഗൗരവം വിടായി രുദ്രൻ പറയുമ്പോൾ ആദമൊന്ന് ചിരിച്ചു. അവൻ യേശുവിനോടൊന്നും മിണ്ടാതെ നിൽക്കുന്നതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊന്നും അവളോട് മിണ്ടിയില്ല. ബിസിനസ് മീറ്റിംഗ് ആണല്ലോ, അതിനിടയിൽ വേറെ സംസാരമൊന്നും വേണ്ടെന്ന് കരുതിയാവും മിണ്ടാ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി ആ ഒരു അനുസരണയുള്ള അനിയന്മാരായി രുദ്രൻ്റെ ഒപ്പം നിന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, കുറച്ച് കാര്യങ്ങളൂടെ ചെയ്തു തീർക്കാനുണ്ട്. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ മുന്നോട്ട് നടന്നു. ഈശോ അവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചു. ആദ്യത്തെ ഒരു ബട്ടൺസ് അവൻ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അവിടെ വലിക്കലിന്റെ ശക്തിയിൽ രണ്ടാമത്തെ ബട്ടൺസ് പൊട്ടി. രുദ്രൻ പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല. ഈശോ ആദത്തിന്റെ മുമ്പിലൂടെ തന്നെ രുദ്രനോട് ചേർന്ന് നിന്നു. ഞാനുണ്ട്. അത് പറയുമ്പോൾ അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഒഴുകിയിറങ്ങി. ചുണ്ട് വിതുമ്പി. അത്രത്തോളം ആ കുറച്ചു സമയം അവന്റെ അവഗണന അവളെ തളർത്തിയിരുന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. തുറന്നിട്ട് അവന്റെ ഷർട്ടിനിടയിലൂടെ അവന്റെ നെഞ്ചിൽ അവളുടെ നഖം വെച്ച് ചുരണ്ടിക്കൊണ്ടാണ് അവൾ നിൽക്കുന്നത്. രുദ്രൻ അവളെ ഒന്ന് നോക്കി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ശേഷം അവരെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തെ നോക്കി. ഓഫീസ് ടൈം കഴിഞ്ഞില്ലേ, അപ്പൊ പിന്നെ കാണാം. അവൻ പറഞ്ഞ യേശുവിനെയാണെന്ന് മനസ്സിലായതും ആദമൊന്ന് തലയാട്ടി. കണ്ണുകൾ അപ്പോഴും രുദ്രന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളിലായിരുന്നു. അവളുടെ സഹോദരനാണെന്ന് അവന്റെ മനസ്സവനോട് പറയുമ്പോഴും കണ്ണുകൾ അതല്ല എന്ന് വിളിച്ചു പറയുന്ന പോലെ അവന്റെ മുന്നിലുള്ള കാഴ്ച അങ്ങനെയുള്ളതായി അവന് തോന്നി. നിങ്ങളൊരു കാറിൽ വന്നോ, ഞങ്ങൾ എത്തിക്കോളാം. റോണിക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവൻ പറയുമ്പോൾ റോണി പോക്കറ്റിൽ നിന്ന് കീ എടുത്ത് അവന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. രുദ്രൻ അത് വാങ്ങി യേശുവിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് നോക്കി ആദം നിന്നു. മോഹനും ഫിലിപ്പും സംസാരിക്കുകയായിരുന്നു. അതിനിടയിലും ഫിലിപ്പിന്റെ കണ്ണുകൾ ആ കാഴ്ചയിലേക്ക് പോയി. അത്രമേൽ മനോഹരമായൊരു ജോഡി. എന്നാൽ ശരി മോഹൻ, എല്ലാം ഭംഗിയായി നടന്നതിൽ സന്തോഷം. ഇനിയും കാണാം. മോഹന് കൈ കൊടുത്ത ശേഷം സെറ്റിൽ നിന്ന് എണീറ്റുകൊണ്ട് ഫിലിപ്പ് പറയുമ്പോൾ മോഹൻ അദ്ദേഹത്തിനൊപ്പം എണീറ്റു. ആ പിന്നെ ഒരു കാര്യം. മോഹനോട് എന്തോ പറയാനായി വന്നു ആദം പെട്ടെന്ന് അദ്ദേഹത്തെ വിളിച്ചു. ആ സംസാരം അവിടെ വെച്ച് നിർത്തണമെന്നൊരു ഉദ്ദേശത്തിൽ തന്നെ. എന്താ ഫിലിപ്പ്, എന്തോ പറയാനോ മറ്റോ ഉണ്ടോ? ആദത്തിന്റെയും ഫിലിപ്പിന്റെയും കണ്ണുകൾ കൊണ്ടുള്ള ചെയ്തികൾ കണ്ടുകൊണ്ടാണ് മോഹനെ ചോദിച്ച്. ഏയ് ഇല്ല മോഹൻ, ഒരു ദിവസം ഞങ്ങൾ കുടുംബമായിട്ട് തൻ്റെ വീട്ടിലേക്ക് വരാം. എല്ലാവരെയും ഒന്ന് കാണാലോ. പിന്നെ നൈനയ്ക്ക് ഇഷുവെ കാണുന്നൊരാഗ്രഹം പറഞ്ഞിരുന്നു. നൈന എൻ്റെ ഭാര്യയാണ്, നൈന ഫിലിപ്പ്. ഫിലിപ്പ് പറയുമ്പോൾ മോഹനെന്ന് ചിരിച്ചുകൊണ്ട് സമ്മതം അറിയിച്ചു. വേറൊന്നും മനസ്സിലേക്ക് വന്നില്ല. കാരണം അവരുടെ മകനെ രക്ഷിച്ചവളെന്ന കാരണമായിരിക്കും അതിന് പിന്നിലെന്ന് മോഹൻ ഊഹിച്ചു. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ വരട്ടെ എന്ന് മോഹൻ കരുതി. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ, പോയിട്ട് വേറെ കുറച്ച് പണിയുണ്ട്. മോഹൻ പറഞ്ഞുകൊണ്ട് ആദ്യത്തിന് കൈ കൊടുത്ത് അവനെ ഒന്ന് പുണർന്നുകൊണ്ട് പുറത്തേക്ക് പോയി. പിള്ളേരും മോഹനോട് ആദത്തോട് യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴും ആദത്തിന്റെ ഉള്ളിൽ ഇഷുവയും രുദ്രനാഥും മാത്രമായിരുന്നു. അവസാനം അത് മറ്റു പല ചിന്തകളിൽ വന്ന് നിന്നപ്പോൾ മനഃപൂർവ്വം തന്നെ അവൻ ആ വിഷയം മറക്കാൻ ശ്രമിച്ചു. രുദ്രനെയും ഇശുവിനെയും മായ്ക്കാൻ ശ്രമിച്ചു. ഈച്ച കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുമ്പോഴാണ് തൊട്ടടുത്തിരിക്കുന്നവളുടെ ഇടറിയ ശബ്ദം അവനെ തേടി വന്ന്. രുദ്രൻ തലചെരിച്ചുകൊണ്ട് അവളെ നോക്കി. കണ്ണും മുഖവുമൊക്കെ ചുവന്ന് സങ്കടം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. എന്തേ? ഉം?
ആർദ്രമായി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ച നിമിഷം തന്നെ അവന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നു. രുദ്രൻ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും വന്നിട്ട് നിന്നെ കാണാതായ ടെൻഷനും പിന്നെ ആരോടൊക്കെയോ എന്തിനൊക്കെയുള്ള ദേഷ്യമായിരുന്നു. നിന്നെ നോക്കിയാൽ ചിലപ്പോൾ അത്ര ആൾക്കാരോടൊന്നും നോക്കാതെ ഞാൻ വല്ലതും ചെയ്തു പോകും. അതാ വേഗം നിന്നെ കൊണ്ട് പോന്ന്. അവളുടെ ഉള്ളിലെ ചോദ്യം മനസ്സിലാക്കി അവൻ പറയുമ്പോൾ അവന്റെ നെഞ്ചിൽ മുഖമിട്ട് അവളൊന്ന് ഉരസി. തുറന്നിട്ട് കിടക്കുന്ന അവന്റെ നെഞ്ചിൽ അവളുടെ ചുണ്ടും മൂക്കും കവിളുമൊക്കെ ഒരുപോലെ തട്ടിയതും അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. പിന്നെ കണ്ണുകൾ തുറന്നൊരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ഒരു പറപ്പിക്കലായിരുന്നു അവർ മാത്രമുള്ളൊരു ലോകത്തേക്ക്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം സെക്യൂരിറ്റി തുറന്നു പിടിച്ച ഗേറ്റ് കടന്ന് അവന്റെ കാർ ആ വിശാലമായ മുറ്റത്ത് വന്ന് നിന്നു. അവനെ മാത്രം വില്ലയാണത്. ഈ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ഇടയ്ക്ക് വന്ന് നിൽക്കാറുള്ള വില്ല. ഹയാത്ത് ഹോട്ടലും അങ്ങനെയായിരുന്നു. പക്ഷേ ഇഷുവിനെ കൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയാൽ അവിടെ പ്രൈവസി നടക്കില്ല. അതുകൊണ്ടാണ് ആരും വരാത്ത ആരുമില്ലാത്ത ഈ വില്ല തന്നെ അവൻ തിരഞ്ഞെടുത്തത്. ഇനിയൊരു ദിവസം ആരുമില്ലാതെ അവനും അവൻ്റെ ഇഷയും മാത്രം. രുദ്രൻ കാറ് നിർത്തി അവൻ്റെ തോളിൽ കിടക്കുന്നവളെ ഒന്ന് നോക്കി. ഈശു ഒന്നും അറിയാതെ ഉറങ്ങുകയാണ്. കാറിൽ കയറി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ഉറങ്ങിയിരുന്നു. ഇന്നലെ രാത്രിയിലത്തെ ക്ഷീണമായിരുന്നു അവളിൽ. രുദ്രൻ അവൾ ഉണർത്താൻ നിന്നില്ല. കാരണം ഇന്ന് ഉറക്കിളക്കേണ്ടതല്ലേ. അതുകൊണ്ട് അവളുടെ ഉറക്കം മുറിക്കാതെ തന്നെ അവളെ അവൻ്റെ തോളിൽ നിന്ന് മാറ്റി കിടത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ശേഷം ഡോർ തുറന്ന് അവളെ എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. എല്ലാം റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് പോവാം, നാളെ വൈകുന്നേരം വന്നാൽ മതി. യേശുവിനെ നെഞ്ചിൽ പതുങ്ങി കിടത്തിക്കൊണ്ട് ഡോറിൻ്റെ ഓരം ചേർന്ന് നിൽക്കുന്ന ഒരേ വസ്ത്രം ധരിച്ച സ്ത്രീകളോട് അവൻ പറഞ്ഞു. അവർ തലകുലുക്കി. രുദ്രൻ യേശുവിനെ എടുത്തുകൊണ്ട് മുകളിൽ അവൻ്റെ മുറിയിലേക്ക് നടന്നു. എല്ലാ വെള്ളമയമുള്ള ആ റൂമിൽ കയറിയതും രുദ്രൻ യേശുവിനെ ബെഡിലേക്ക് കിടത്തി. അവൻ യേശുവിനെ ബെഡിലേക്ക് കിടത്തിയതും അവൾ ചുരുണ്ടുകൂടി ഒന്ന് ഇളകിക്കൊണ്ട് വീണ്ടും ഉറങ്ങി. രുദ്രൻ ഒരു ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം അവൾ ഇട്ടിരിക്കുന്ന കോട്ട് ഊരി മാറ്റി. ഉള്ളിലൊരു സ്ലീവ്ലെസ് ടീഷർട്ടായിരുന്നു വേഷം. പുതപ്പ് കൊണ്ട് അവളെ പുതപ്പിച്ച് ലൈറ്റ് ഓഫാക്കി. എ സി ഇട്ട ശേഷം യിഷുവിൻ്റെ ഫോൺ എടുത്ത് അവളുടെ മെയിലിൽ നിന്ന് ആദത്തിൻ്റെ മെയിലിലേക്ക് ഒരു മെസ്സേജ് സെൻഡ് ചെയ്തു. ശേഷം രണ്ടുപേരുടെയും ഫോൺ ഓഫാക്കി ടേബിളിൽ വെച്ചു. ഇനി മാൻഷനിലേക്ക് എത്തുന്നവരെ അവർ മാത്രമുള്ള ലോകം അതായിരുന്നു അവൻ്റെ മനസ്സിൽ. ഉറങ്ങിക്കിടക്കുന്ന യിഷുവിനെ നോക്കിക്കൊണ്ട് രുദ്രൻ ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഇറങ്ങിയപ്പോൾ യിഷു ബെഡിൽ ചുറ്റും നോക്കി ഒന്നും മനസ്സിലാവാതിരിക്കുന്നുണ്ട്. രുദ്രൻ ഒരു ചിരിയോടെ കയ്യിലുണ്ടായിരുന്ന ടവൽ സ്റ്റാൻഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. സമയം ഒരു എട്ട് മണിക്കായിരുന്നു. യിഷു ചുറ്റും നോക്കിയ ശേഷം അവൾക്കടുത്തേക്ക് വരുന്ന രുദ്രനെ നോക്കി. ഒരു ചെറിയ ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. യിഷുവിൻ്റെ കണ്ണുകൾ അവനെ മൊത്തത്തിലൊന്ന് പരതി. അവനുമായുള്ള നല്ല നിമിഷങ്ങൾ ഓർമ്മ വന്നും അവളുടെ ചുണ്ടുകൾ വിടർന്നു. മുഖം മൊത്തം ചുവന്നു കയറി. വല്ലാത്തൊരു തരം നാണം അവളെ കീഴ്പ്പെടുത്തി. മോഹൻ പറഞ്ഞ പോലെ തന്നെ ആ ശരീരം മൊത്തം പാടുകളായിരുന്നെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ നെഞ്ചിലും കഴുത്തിലും വയറിലും മുഖത്തും കയ്യിലും അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലായിടത്തും പാടുകളുണ്ട്. അവളുടെ ശരീരത്തിലുള്ളതിൻ്റെ അത്രയ്ക്കില്ലെങ്കിലും ഒപ്പമെത്താനുള്ളത് കൊണ്ടെന്ന് തോന്നി അവൾക്ക്. എത്ര വേണ്ടെന്ന് വെക്കുമ്പോഴും വേദനിപ്പിക്കുക ഇഷ എന്ന അവൻ്റെ ഒരൊറ്റ വികാരമുള്ള വാക്കിന് മുകളിൽ അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നതൊക്കെ ഓർമ്മയിൽ വന്നതും ഈശോ അവനെ നോക്കാതെ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. അവിടെ ആ ഒരൊറ്റ പ്രവൃത്തിയിൽ രുദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് കിടന്നു. ശേഷം അവളെ എടുത്ത് അവൻ്റെ മുകളിലേക്ക് കിടത്തി. ഈശോ അവനെ നോക്കാതെ കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു.
എന്താണ് ഇന്നലെ ഈ മുഖത്ത് കാണാത്തൊരു ഭാവം? രുദ്രന്റെ ആ ഒരൊറ്റ വാക്കിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ശരിയാണ്, ഇന്നലെ ഇതുപോലെ നാണമോ ചമ്മലോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനൊരവസരം കിട്ടിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഓരോന്ന് മനസ്സിലേക്ക് വരുമ്പോഴാണ് ആകെ ഒരു ചമ്മൽ, വിറയൽ, നാണം. ഈശു ചിരിയോടെ രുദ്രനെ നെഞ്ചിലേക്ക് കിടന്നു. പോയി കുളിച്ചിട്ട് വല്ലതും കഴിക്കാം, പിന്നെ അതിനൊന്നും മൂട് തോന്നില്ല, ഭയങ്കര ക്ഷീണാവും. മിനുസമാർന്ന അവളുടെ കൈകളിലൂടെ തഴുകിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവളൊരു ചിരിയോടെ അവനെ നോക്കി. പിന്നെ ഒന്ന് കണ്ണുകൂർപ്പിച്ചു. കാണാൻ പറ്റാവുന്നൊരിടത്തും ഇനി ഹിക്കി തരില്ല. അവളുടെ നോട്ടത്തിന്റെ കാരണം അതാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവളുടെ ചുണ്ടൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവൾ ചിരിച്ചു. ഇങ്ങോട്ടും അങ്ങനെ തന്നെ വേണം. അച്ഛൻ പറഞ്ഞ പോലെ ഞാനൊരു ആക്ടറല്ലേ, എനിക്കെന്റെ ബോഡി നോക്കണ്ടേ? ഈ അടയാളങ്ങൾ പോയില്ലെങ്കിലേ ഞാൻ പെടും. രുദ്രൻ പറയുമ്പോൾ യിശുവിൻ്റെ കണ്ണ് പുറത്തേക്ക് തള്ളി. കടിക്കാനും നുള്ളാനൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടിപ്പോ എനിക്കായ കുറ്റം. കുട്ടി മനസ്സിൽ പറയാൻ പോയ കാര്യമാണെങ്കിലും അതിനിത്തിരി ശബ്ദം കൂടിപ്പോയത് അവളറിഞ്ഞത് അവൻ്റെ വശ്യതയേറിയ നോട്ടം കണ്ടപ്പോഴാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. അവൻ്റെ മുകളിൽ നിന്ന് എണീറ്റു. അവൻ വന്ന വഴിയെ നോക്കി ബാത്റൂമിലേക്ക് ഓടി. അവളവിടെ ആദ്യമായിട്ടാണല്ലോ. രുദ്രൻ ഒരു ചിരിയോടെ കുറച്ചേരം അവിടെ കിടന്ന ശേഷം ഷെൽഫ് തുറന്നൊരു ഡ്രസ്സ് എടുത്ത് ബെഡിൽ വിരിച്ചിട്ട ശേഷം താഴേക്ക് പോയി. ഈശു കുളി കഴിഞ്ഞൊരു ബാത്ത് ടവൽ ചുറ്റി പുറത്തേക്ക് ഇറങ്ങി. വേറെ ഡ്രസ്സൊന്നും ഇടാനില്ലെന്ന് കുളി കഴിഞ്ഞപ്പോഴാണ് അവൾ ചിന്തിച്ചത്. ബാത്ത് ടവൽ ചുറ്റി റൂമിലേക്ക് വന്നു കണ്ടു ബെഡിൽ നിവർത്തിയിട്ടിരിക്കുന്ന ഡ്രസ്സ്. ആദ്യം ഒന്ന് പകച്ചെങ്കിലും ആരും ഉണ്ടാവില്ലെന്ന ധൈര്യത്തിൽ അവളതിട്ടു. രുദ്രന് വേണ്ടി കണ്ണുകൾ പരതിയെങ്കിലും അവനവിടെയൊന്നും കണ്ടില്ല. പതിയെ ചാരിയിട്ട റൂമിന്റെ ഡോറ് തുറന്ന ശേഷം അവൾ പുറത്തേക്ക് ഇറങ്ങി. താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ അവൾ അവിടെയൊക്കെ കൗതുകത്തോടെ നോക്കി. അവിടെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ പോലും അത്രമേൽ ഭംഗിയുള്ളതായിരുന്നു. ഒരു ചിരിയോടെ അവയെല്ലാം നോക്കിയിറങ്ങി താഴെ ഹാളിലെത്തിയപ്പോൾ അവിടെയെങ്കിലും രുദ്രനെ കണ്ടില്ല. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് പോയി. തുറന്നിട്ട ഡോറിലൂടെ പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചം. മാൻഷനിലുള്ളതിനേക്കാൾ ലൈറ്റുകളുണ്ടായിരുന്നു. അവൾ പുറത്തേക്കിറങ്ങി. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഗാർഡൻ, പൂൾ എല്ലാം വളരെ നല്ല ഭംഗിയിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈശോ എല്ലാം ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവിടെയും രുദ്രനെ കാണാത്തതുകൊണ്ട് അകത്തേക്ക് തന്നെ കയറി. കിച്ചണിൽ നിന്ന് ശബ്ദം കേട്ടതും ഡോറടച്ചുകൊണ്ട് അവൾ അങ്ങോട്ട് നടന്നു. കിച്ചണിൽ കയറിയപ്പോൾ കണ്ടു കോഫി മെഷീനിൽ നിന്ന് കോഫി പകർത്തുന്നവനെ. പിന്നിലൂടെ പോയി അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പുറത്ത് കവിൾ വെച്ച് ചാരി നിൽക്കുമ്പോൾ ലേശം പോലും ഭയമോ ടെൻഷനോ അവൾക്ക് തോന്നിയിരുന്നില്ല. ഇതുവരെ കാണാതെ തിരഞ്ഞു നടന്ന അവസാനം അവനെ കണ്ടുകിട്ടിയ സന്തോഷമായിരുന്നു അവളുടെ മുഖത്ത്. അവൻ്റെ വയറിൽ ചുറ്റി പിടിച്ചിരിക്കുന്ന അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവൻ ഒന്നുകൂടെ അവൾ അവൻ്റെ ശരീരത്തിലേക്ക് പിടിച്ചു വലിച്ചു. അവൻ്റെ പുറത്ത് യേശുവിൻ്റെ ശരീരം ഒന്നുകൂടെ അമർന്നു. യേശു അവൻ്റെ ചുമനത്തിൽ ലയിച്ചുകൊണ്ട് അവൻ്റെ പുറത്ത് തലവെച്ചുകൊണ്ട് നിന്നു. രുദ്രൻ പെട്ടെന്ന് അവൾക്ക് നേരെ തിരിഞ്ഞതും യേശു ഒന്ന് പിന്നിലേക്ക് ചാഞ്ഞു. അവളെ അതിനനുവദിക്കാതെ അവൻ്റെ നെഞ്ചോട് അവൻ ചേർത്ത് പിടിച്ചു. അവളൊരു ചിരിയോട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. രുദ്രൻ യേശുവിനെ തന്നെ ഇമശിമാതെ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള വേഷത്തിൽ അവളെ കാണുന്നത്. അതിൻ്റെ ഒരു കൗതുകം അവൻ്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു.
അവളത് ഇടുമോ എന്നൊരു സംശയവും അവനിലുണ്ടായിരുന്നു. രുദ്രൻ വല്ലാത്തൊരു ഭാവത്തോട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. എതിർപ്പൊന്നും പറയാതെ കാണിക്കാതെ ആ വസ്ത്രം ഇട്ടുകൊണ്ടുള്ള സന്തോഷമായിരുന്നു ആ ചുംബനം. ഈശോ ചിരിയോട് അവനോട് ചേർന്ന് നിന്നു. ഒത്തിരി ഒത്തിരി സുന്ദരിയായിട്ടുണ്ട്. അവളുടെ മുഖത്തെ ഓരോ രോമ അവളുടെ മുഖത്തെ ഓരോ കുഞ്ഞു രോമത്തെയും ചുംബിച്ചുകൊണ്ട് രുദ്രൻ ആർദ്രമായി കാറ്റുപോലെ പറയുമ്പോൾ ഈശോ അവൻ്റെ ഉറച്ച നെഞ്ചിലേക്ക് ചാരി നിന്നു. രുദ്രൻ അവൻ്റെ രണ്ട് കൈകൾ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. നമുക്കെല്ലാം കഴിച്ചാലും ഇനി ഞാൻ തുടങ്ങി വെച്ചാലേ എൻ്റെ ഇഷയ്ക്ക് ഇനിയൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം കുറച്ച് ഭക്ഷണം കഴിക്കാം. ആരെയും പേടിക്കാതെ പരസ്പരം സ്നേഹിച്ചു കൂട്ടിക്കൊണ്ട് നമുക്ക് കഴിക്കാം. അവളുടെ വിടർന്ന ചുണ്ടിനെ തള്ളവിരൽ കൊണ്ട് തഴുകിക്കൊണ്ട് പറയുമ്പോൾ ആ ചുണ്ടുകൾ പരസ്പരം അകന്നു. രുദ്രൻ അത് മനസ്സിലാക്കിയ പോലെ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു. ഈശോ അവൻ്റെ ഷോൾഡറിൽ മുറുക്കെ പിടിച്ചുകൊണ്ടൊന്ന് ഉയർന്നു. രുദ്രൻ യിശുവിൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ അവനോട് ചേർത്ത് നിർത്തി. അവളുടെ രണ്ട് ചുണ്ടുകളിലും ഒന്ന് മുത്തിയ ശേഷം അടർന്നു മാറി. കഴിക്കാം. അവളുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ച് അവൻ്റെ ഉമിനീര് തുടച്ചുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവളൊരു ചിരിയോടെ തലയാട്ടി. ചുംബനം കടന്നുപോയാൽ അതിൽ നിൽക്കില്ലെന്ന് അവന് നന്നായിട്ടറിയാം. അതാണ് ആ ഒരൊറ്റ സീനിൽ അവനത് നിർത്തിയത്. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ടേബിളിരുത്തി. നേരത്തെ ഒഴിച്ചു വെച്ച കോഫി അവളുടെ കയ്യിൽ കൊടുത്ത ശേഷം അവൻ വേറെ ജോലിയിലേക്ക് കടന്നു. അവൻ ഗ്യാസ് ഓണാക്കുന്നു എന്തോ ഉണ്ടാക്കുന്നുമൊക്കെ അവളൊരു അത്ഭുതത്തോടെ നോക്കിയിരുന്നു. അവനെ കണ്ട നാൾ മുതൽ കാണാത്ത കാഴ്ചയാണല്ലോ അത്. അതെല്ലാം നോക്കിക്കൊണ്ട് തന്നെ കയ്യിലുള്ള കോഫി മഗ് ചുണ്ടോട് വെച്ച്. സൂപ്പർ. ചുണ്ടിലുണ്ടായിരുന്ന കോഫിയുടെ ബാക്കിയൂടെ നുണഞ്ഞുകൊണ്ട് അവൾ പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ഇച്ചയ്ക്ക് കുക്കിംഗ് ഒക്കെ അറിയാലേ? ഓരോന്നും ശ്രദ്ധയോടെ വൃത്തിയിൽ ചെയ്യുന്നവനെ നോക്കി അവൾ ചോദിക്കുമ്പോൾ രുദ്രൻ അതേന്ന് തലകുലുക്കി. പക്ഷെ എനിക്കിതൊന്നും അറിയില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ ചുണ്ടു പിളർത്തി. രുദ്രൻ തലചെരിച്ച് അവളെ നോക്കി. സങ്കടത്തോടെ കോഫിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അത് കണ്ടത് രുദ്രനെ ചിരിയാണ് വന്നത്. അതെന്താ നിനക്കറിയാത്ത? പൊതുവെ പെൺകുട്ടികൾക്കല്ലേ ഇതൊക്കെ അറിയാം. ചെയ്യുന്ന പണി തുടർന്നുകൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. നാട്ടിൽ നിന്നിരുന്ന സമയത്ത് പഠിക്കായിരുന്നല്ലോ, ഇതിനൊന്നും സമയമില്ലായിരുന്നു. ഉള്ള സമയം പള്ളിയിലും മഠത്തിലൊക്കെയായിരുന്നു. വീട്ടിൽ ജോലി ചെയ്യാൻ ഒരുപാട് ആളുകളുള്ളതുകൊണ്ട് അതിനൊന്നും ആരും അടുക്കളയിലേക്ക് വിളിച്ചിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലെ അവസ്ഥ, അവിടെ ഞങ്ങൾ അടുക്കളയിൽ കയറാനേ പാടില്ലെന്നാ അമ്മ പറയാ. കഴിക്കാൻ വരിക, കഴിച്ച് എണീറ്റ് പോവുക, അങ്ങനെയാ. ഇടയ്ക്ക് വല്ലപ്പോഴും ബോറടിച്ചാൽ കയറും. പണിയെടുക്കാനൊക്കെ അവിടെ ആളുണ്ട്, നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് അമ്മ വഴക്ക് പറയും. പിന്നെ ഒരാഴ്ചക്ക് അത് തന്നെയാവും വഴക്കിൻ്റെ കാരണം. ഈഷു പഴയ ഓർമ്മകളിലായതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകളും നിറഞ്ഞു. ഈഷ. അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ ശകാരത്തോടെയുള്ള വിളിയായിരുന്നു അത്. അത് മനസ്സിലായതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. ഏയ്, ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നാറില്ല ഇച്ച. പക്ഷേ നിച്ചു, അവൾ ആലോചിക്കുമ്പോഴാ നീയൊക്കെ എങ്ങനെ വേണമെങ്കിലും പിടിച്ചിരിക്കാൻ പറ്റും. കാരണം അവൾ മറ്റൊരു ആനിയാണ്. പക്ഷെ നിച്ചു അങ്ങനെയല്ല. ഒരു ചെറിയ വായിട്ടലക്കുണ്ടെന്നൊഴിച്ച് അവളൊരു പാവ. എങ്ങനെ എൻ്റെ കൊച്ചവിടെ നിൽക്കുന്നാവോ? ഞാൻ നിന്നിരുന്ന പോലെ തള്ളി നീക്കാവൂലേ? അവളങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. രുദ്രനൊന്നും മിണ്ടിയില്ല.
ആദ്യമായിട്ടാണ് അവളിങ്ങനെ ഓരോന്ന് പറയുന്നത്. ഉള്ളിലുള്ളതൊക്കെ പറയട്ടെ എന്ന് അവനും കരുതി. കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു പാരൻസ് ആവില്ലേ ഈച്ച? ഇടക്കൊന്ന് നിർത്തിയ ശേഷം വീണ്ടും അവൾ ചോദിച്ചു. ആ ചോദ്യം കേട്ടതും ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി രുദ്രൻ അവളെ ഒന്ന് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.